നമസ്കാരം. സന്ധ്യാസമയങ്ങളിൽ തീർച്ചയായിട്ടും വീടുകളിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സന്ധ്യാസമയമായാൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന ത്രിസന്ധ്യ സമയത്ത് ആഹാരം കഴിക്കാൻ പാടില്ല. ആരെങ്കിലും ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് മുൻപോ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷമോ ആഹാരം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. നിത്യരോഗികളോ അല്ലെങ്കിൽ വയ്യാത്തവരോ ആരുണ്ടെങ്കിലും സന്ധ്യസമയമാവുമ്പോൾ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുക. ആരും ആ സന്ധ്യസമയത്ത് കിടന്നുറങ്ങാനോ കിടന്ന് വിശ്രമിക്കാനോ പാടില്ല. അതുപോലെ സന്ധ്യസമയത്ത് ത്രിസന്ധ്യ സമയത്ത് മുറ്റത്ത് ചൂലെടുത്ത് തൂക്കുന്നത് വളരെ അനർത്ഥങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു കാര്യമാണ്. സന്ധ്യസമയത്ത് വഴക്കുണ്ടാക്കുകയോ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുകയോ പ്രാഗി പറയുകയോ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മളുടെ വീടുകളിൽ ഉണ്ടാവുകയുമില്ല. സന്ധ്യസമയത്ത് ലക്ഷ്മി ദേവിയുടെ പ്രവേശം നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത് ഇല്ലാതാവുകയും തീർത്തും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.